മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുല്ലപ്പെരിയാർ സമരസമിതി കമ്പം എം എൽ എ രാമകൃഷ്ണന് നിവേദനം നൽകും. ഉപ്പുതറയിലെത്തുന്ന എം എൽ എക്ക് നേരിട്ട് നിവേദനം നൽകാനും ചർച്ച ചെയ്യാനും ഡി എം കെ നേതാക്കൾ അവസരമൊരുക്കും. കഴിഞ്ഞ ഇരുപത്തിയൊമ്പത് മുതൽ പ്രശ്നപരിഹാരത്തിന് ലോക ശ്രദ്ധ നേടാൻ സിഗ്നേച്ചർ ക്യാമ്പയിൻ സമരസമിതി ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് എം എൽ എക്ക് നിവേദനം നൽകുന്നത്.
മുല്ലപ്പെരിയാർ സമരസമിതി മുല്ലപ്പെരിയാർ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരുന്നു. ഇരുപത്തി ഒൻപതാം തീയതി, ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ബന്ധപ്പെട്ടവർക്ക് മെമ്മോറാണ്ടം കൊടുക്കുന്നതിനും അത് അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പോൾ വിവിധ സ്കൂളുകളിലും പള്ളികളിലും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ഒപ്പ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് ഒരു ലക്ഷം ഒപ്പ് ശേഖരിച്ച് ബന്ധപ്പെട്ടവർക്ക് കൊടുക്കുവാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇതിന് സബ് കമ്മിറ്റികളെ രൂപീകരിക്കുകയും സബ് സബ് കമ്മിറ്റികൾ വിവിധ മേഖലകളിൽ പോയി ഒപ്പ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം നാളെ ഇരുപത്തിനാലാം തീയതി ഡി എം കെ പാർട്ടി രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട് കമ്പം എം എൽ എ രാമകൃഷ്ണൻ ഉപ്പുതറയിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിന് നമ്മൾ ഈ മുല്ലപ്പെരിയാർ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ വിശദീകരിച്ചുകൊണ്ട് ഒരു മെമ്മോറാണ്ടം കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ രണ്ടു മണിക്കാണ് അദ്ദേഹം ഉപ്പുതറയിൽ വരുന്നത്. അപ്പോൾ അതിന്റെ സംഘാടകര് നമുക്ക് അദ്ദേഹത്തിന് ഒരു മെമ്മോറാണ്ടം കൊടുക്കുന്നതിനുള്ള സാഹചര്യം ഒപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തോട് നമ്മുടെ പ്രശ്നങ്ങളെ പറ്റി ചർച്ച ചെയ്യുന്നതിനുള്ള ഒരു അവസരവും കൂടിയുണ്ട്. എല്ലാവരും ഇതിൽ സഹകരിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.